നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി നിയമസഭ പുറത്തുവിട്ട ബില്ലാണ്. അതിന് ഡേറ്റ് ലഭിച്ചിരുന്നു. ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീറിൽ നിന്ന് ഡേറ്റ് ലഭിച്ചിരുന്നു. എൽദോസ് കുന്നപ്പള്ളിയാണ് സ്വകാര്യ ബില്ലായിട്ട് അവതരിപ്പിക്കാൻ അത് മുതിർന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുള്ളിൽ, കോൺഗ്രസിനുള്ളിൽ ആദ്യം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ദിവസം അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ശ്രീ എൽദോസ് കുന്നപ്പള്ളി അടക്കം ഞങ്ങളടക്കം അദ്ദേഹത്തെ റിക്വസ്റ്റ് ചെയ്യുന്നത്, ശ്രീ വി ഡി സതീശൻജിയോടൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നത് ഇത് കൂടുതലായി കൊണ്ടുപോകണം, എത്രയും പെട്ടെന്ന് നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിക്കണമെന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ടു പേർക്കും ഇതൊന്ന് കൈമാറിയിട്ട് നമ്മുടെ പ്രസ് മീറ്റിലേക്ക് നമുക്ക് വരാം. അഡ്വക്കേറ്റ് അഫ്സലാണല്ലോ ഇത് നിയമവിദഗ്ധൻ. അപ്പൊ അദ്ദേഹം അടക്കം ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA തയ്യാറാക്കിയ സ്വകാര്യ ബില്ലാണ്. ഇതിന്റെ ഇംഗ്ലീഷ് കോപ്പികൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും, പ്രമുഖമായ എല്ലാ സംസ്ഥാനങ്ങൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. സമാനമായൊരു പുരുഷ കമ്മീഷൻ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ അയച്ചു കൊടുത്തു. ഒരു നിയമസഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിനൊരു വെയിറ്റേജ് അല്ലെങ്കിൽ അതിനൊരു റെലവൻസ് കൂടുതൽ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഇതാണ് 2025 കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബില്ല്. അതിന്റെ ശ്രീ വി ഡി സതീശൻജി കൂടി അനുമതി കൊടുക്കുകയാണെങ്കിൽ, സ്പീക്കറിന്റെ അനുമതി കിട്ടുകയുണ്ടായി, ശ്രീ വി ഡി സതീശൻജി കൂടി അനുമതി കൊടുക്കുമ്പോൾ അത് അവതരിപ്പിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻജിയോടുള്ള താഴ്മയായ അഭ്യർത്ഥന, അദ്ദേഹം ഇതിന് അനുമതി നൽകണമെന്നും ശ്രീ എൽദോസ് കുന്നപ്പള്ളി അടക്കമുള്ളവർക്ക് അതുമായി മുമ്പോട്ട് പോകാൻ അനുവാദം നൽകണമെന്നുള്ളതാണ്. ഞങ്ങൾ രണ്ട് പാർട്ടികൾ, എല്ലാ പാർട്ടികളോടും വ്യക്തിപരമായി പോയി ഏകദേശം ഒരു 60 MLA-മാരെയോളം നേരിട്ട് കാണുകയുണ്ടായി ഇതിന്റെ സപ്പോർട്ടിനായിട്ട്. പലരും അത് വളരെ റെലവൻ്റ് ആന്ന് പറയട്ടെ. ഇപ്പൊ കടകംപള്ളി സാർ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതിനൊരു റെലവൻസ് ഉണ്ട്, നിങ്ങളത് കാര്യമായി ശ്രദ്ധിക്കണം. ഇപ്പൊ ആ റെലവൻസ് ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുന്നതാണ് ശ്രീ മുകേഷ് നായരുടെ കേസ്. ഞാൻ എന്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. മുകേഷ് തന്നെ അദ്ദേഹത്തിന് നേരിട്ട തിക്താനുഭവങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയും. ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇത് നാളെ ഇവിടെ ഇരിക്കുന്ന ആർക്ക് സംഭവിക്കാം, ഇവിടെ ഇരിക്കുന്ന ആ സുഹൃത്തിനോ ഈ സുഹൃത്തിനോ നമുക്ക് ആർക്കും, ഈ ക്യാമറ എടുത്തോണ്ട് നിൽക്കുന്നവർക്കും ആർക്കും സംഭവിക്കാം. ശ്രീ മുകേഷിന് സംഭവിച്ചത് ഒരുപക്ഷെ നമുക്ക് ദേഷ്യം തോന്നുന്ന, വിഷമം തോന്നുന്ന, ഒരുപക്ഷെ എന്താ പറയണേ, നിസ്സഹായത കൊണ്ട് ചിരി തോന്നുന്ന ഒരു സംഭവമാണ് ഇത്. ആ ചിരി എന്ന് പറഞ്ഞാൽ വിഷമത്തിന്റെ ചിരിയാണ്. ഇത് നാളെ ആർക്കും സംഭവിക്കാൻ കഴിയുന്ന ദുര്യോഗമാണ്. ഇദ്ദേഹത്തിന് ഇപ്പൊ അനുകൂലമായ കോടതി വിധിയും കിട്ടി. കോടതി വിധി എടുത്തു പറയുന്നുണ്ട്, പ്രൈമാഫേസി ഇദ്ദേഹത്തെ ഫോൾസ്ലി ഈ കേസിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് കോടതി പറഞ്ഞു. ഇത് എന്തുകൊണ്ടാണ് ഇത്രയും അവധാനതയോടുകൂടി പ്രസ് മീറ്റ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ, കുട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ സുപ്രീം കോടതി അനുകൂലമായ വിധി നൽകുകയുണ്ടായി. കുട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ കേരള സംസ്ഥാനം പുള്ളിക്ക് ജാമ്യം കൊടുക്കരുതെന്ന് പറയാൻ സുപ്രീം കോടതിയിൽ പറഞ്ഞ വാദഗതി രാഹുൽ ഈശ്വർ കോഴിക്കോട് പ്രസ് മീറ്റ് വിളിച്ചു എന്നുള്ളതാണ്. അതായത് ബേസിക്കലി പറയാനൊന്നുമില്ല. കോഴിക്കോട് ഞാൻ പ്രസ് മീറ്റ് വിളിച്ചത് നമ്മുടെ കേരള സർക്കാർ കുട്ടിക്കൽ ജയേന്ദ്രന് ജാമ്യം കൊടുക്കാതിരിക്കാനുള്ള ഒരു ന്യായീകരണമായിട്ട് സുപ്രീം കോടതി പറയുകയുണ്ടായി. അതായത് ബേസിക്കലി പുരുഷനെതിരെ പറയാനൊന്നുമില്ല, അപ്പൊ എന്തെങ്കിലും പറയണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അതുകൊണ്ട് എടുത്തു സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ പ്രസ് മീറ്റ് വിളിച്ചത് ഇവരല്ല, ഞാനാണ്. ഞാൻ ഈ മൂന്ന് പേരെയും ഗസ്റ്റായിട്ട് വിളിച്ചതാണ്. കാര്യം അതിന്റെ റെസ്പോൺസിബിലിറ്റി ഇനീഷ്യേറ്റീവും എനിക്കാണ്. കാര്യം ഇനി നാളെ ഇത് വിളിച്ചു എന്ന് പറഞ്ഞാൽ mukesh Nair press meet വിളിച്ചു എന്ന് പോലും പറയും. അപ്പൊ മുകേഷിന് ഉണ്ടായ അനുഭവം മുകേഷ് ഒന്ന് പറയും, നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. നാളെ ഒരു ദുരനുഭവം ഇതേപോലെ നമ്മുടെ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ഉണ്ടാകും. മുകേഷ്.
പ്രത്യേകിച്ച് ഞാൻ നിങ്ങളെപ്പോലെ തന്നെ കുറേ വർഷം ഇവിടെ ഇരുന്ന ആളാണ്. ഞാനൊരു ചാനലിന്റെ ബ്യൂറോ ചീഫായിട്ട് വർക്ക് ചെയ്യുന്ന നാഷണൽ ചാനലിന്റെ ഇന്ത്യ ടിവിയിൽ വന്നിട്ട്. അപ്പോൾ ഒരുപാട് ഇതുപോലത്തെ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇതുപോലെ ഒരു കേസ് എനിക്കെതിരെ വരുമെന്ന്. ഞാനൊരു കമ്പനിയുടെ CEO ആയിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ തൊട്ടടുത്തിരിക്കുന്ന ആൻസിയുടെ ഒരു കമ്പനി എന്നെ ഒരു ഷൂട്ടിന് വിളിക്കുന്നു. ഞാനൊരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് അവർക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടി എന്നെ വിളിച്ചതാണ്. അപ്പോൾ 10-20ഓളം മോഡൽസ് ഉണ്ടായിരുന്നു. നമ്മളത് ഷൂട്ട് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു. വീഡിയോ എനിക്ക് തോന്നുന്നു 8 മില്യൺ ആൾക്കാർ കണ്ടു. ഒരു 2.5 മാസത്തിന് ശേഷം ഒരു പരാതി വരികയാണ്. ഒരു ഇൻഫ്ലുവൻസർ അതിലൊരു മൈനറായിട്ടുള്ള പെൺകുട്ടി ഉണ്ടെന്നും ആ കുട്ടിയെ ദുരുപയോഗം ചെയ്യുന്നു പറഞ്ഞിട്ടൊരു പരാതിയായിട്ട് വരുന്നു. വേറൊരു ഇൻഫ്ലുവൻസറാണ് വരുന്നത്, അതാണ് തമാശ. അപ്പൊ ഇൻഫ്ലുവൻസർ ഡയറക്ട്ലി കോവളം പോലീസിനും സൈബർ സെല്ലിനും DGPക്കും മുഖ്യമന്ത്രിയൊക്കെ ഒരുപാട് പരാതി കൊടുത്തു. പക്ഷെ ആരും അതിൽ മെറിറ്റ് എന്റെ ഭാഗത്തായതുകൊണ്ട് കേസ് എടുത്തില്ല. കാരണം അതിനകത്ത് പ്രഥമ ദൃഷ്ടിയാൽ ഒന്നുമില്ല. പക്ഷെ കുറച്ച് ദിവസത്തിന് ശേഷം, ഏകദേശം ഒരാഴ്ചയ്ക്ക് ശേഷം ഈ പറഞ്ഞ ആ മൈനറായ പെൺകുട്ടിയെയും പെൺകുട്ടിയെ അമ്മയെയും സംഘടിപ്പിച്ചുകൊണ്ട് പുള്ളി ആ പെൺകുട്ടിയെ കൊണ്ട് തന്നെ കോവളം പോലീസ് സ്റ്റേഷനിലും നമ്മുടെ സൈബർ സെല്ലിലും ഒരു പരാതി കൊടുത്തു. അപ്പൊ അവർക്കത് എടുക്കേണ്ടി വന്നു. കാരണം മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടി പരാതി കൊടുത്താൽ എന്തായാലും കേസ് എടുത്തേ പറ്റും. അതാണല്ലോ, കേസ് എടുത്താൽ FIR ഇടണം, FIR ഇട്ടാൽ വാർത്തയാവും. ഇവർ ആഗ്രഹിച്ചത് അതാണ്, FIR ഇട്ട് വാർത്തയായി. പക്ഷെ ഈ വാർത്ത വരുമ്പോഴും എനിക്ക് തോന്നുന്നു മാധ്യമ സുഹൃത്തുക്കൾക്ക് അതിൻ്റെ ഒരു മെറിറ്റ് വീണ്ടും മനസ്സിലായതുകൊണ്ടായിരിക്കും പിന്നെ അത് വളരെ അത് വലിയ ചർച്ചയിലോട്ട് പോയില്ല. പെട്ടെന്ന് ആ വാർത്ത വന്നു, ബ്രേക്കിംഗ് ന്യൂസ് വന്നു. mukesh M Nair കുട്ടിയുടെ അനുമതി ഇല്ലാതെ, മൈനറുകളുടെ അനുമതി ഇല്ലാതെ നമ്മുടെ അതിന്റെ അർദ്ധനഗ്ന ചിത്രങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അത് ഈ കുട്ടി ഉൾപ്പെടെ എന്നോടൊപ്പം ഒരുമിച്ച് എടുത്ത ഫോട്ടോകളാണ്. അതിൽ എല്ലാവരും അത്യാവശ്യം മാന്യമായിട്ട് ഡ്രസ്സ് ധരിച്ചിട്ടുള്ള ഫോട്ടോസും വീഡിയോസുമാണ്. അപ്പോൾ ഇവര് വിളിച്ച ഷൂട്ടിലാണ് നമ്മൾ പോകുന്നത്. നമുക്ക് അതിനകത്ത് പങ്കെടുക്കുന്നവരുടെ ഡീറ്റെയിൽസോ അതൊന്നും നമുക്കറിയില്ല, നമ്മൾ ഷൂട്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ അത്തരം വാർത്ത വരുന്നു, ഞാൻ തന്നെ ഞെട്ടിപ്പോന്നു, ഇനിയിപ്പോ ഇത് വലിയ പ്രശ്നമായല്ലോ എന്നുള്ള. പക്ഷെ എന്തുകൊണ്ടോ ഈ പറഞ്ഞ പരാതി കൊടുത്ത പെൺകുട്ടി പരാതി കൊടുക്കുന്നതിന് ഏകദേശം 24 മണിക്കൂർ മുമ്പ് എൻ്റെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചത്. അത് വോയിസ് മെസ്സേജ് ആയിട്ട് വാട്സപ്പിലാണ് ചോദിച്ചത്, ഓഡിയോ ആയിട്ടാണ് ചോദിച്ചത്. എൻ്റെ ഭാഗ്യത്തിന് ആ കുട്ടി അത് ഡിലീറ്റ് ചെയ്ത് കളയാതിരിക്കുകയും ആ കുട്ടി അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലായിരുന്നു.
ഡിലീറ്റ് ഫോർ ആൾ കൊടുത്താൽ വാട്സപ്പിൽ നിന്ന് പോകുന്നതാണ് 24 അവേഴ്സിന്. 24 അവേഴ്സ് കഴിഞ്ഞതിന് ശേഷം ആയതുകൊണ്ടായിരിക്കും, ഓർക്കാത്തതുകൊണ്ടായിരിക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് എൻ്റെ ഫോണിൽ കിടക്കുകയും അതിനോടൊപ്പം തന്നെ അൻസി വിളിച്ച് ഈ കാര്യം ചോദിച്ചപ്പോൾ കുട്ടിക്കും കുട്ടിയുടെ അമ്മയ്ക്കും ആയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അൻസിക്ക് ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡിങ്ങിൽ അറിയാതെ അതും നമ്മളുടെ അടുത്തുണ്ടായിരുന്നു. ഇത് രണ്ടും എൻ്റെ വക്കീലാണ് അഫ്സൽജി, അദ്ദേഹം വഴി ഞാൻ കോടതിയിൽ ഹാജരാക്കി. അപ്പം കോടതി പ്രൈമാ ഫേസ് മനസ്സിലാക്കി അതിൽ ഒരു വ്യാജ പരാതിയാണെന്നും വ്യാജ കേസാണെന്നും. ഇത് ദുരുപയോഗമാണല്ലോ. കഴിഞ്ഞ വർഷം 4900-ഓളം വ്യാജ കേസുകളാണ് ഈ കുട്ടികൾ ആയിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കതിന്റെ നമുക്ക് ഈ കേസ് കോടതിയിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ അത്തരം ഇതുള്ളതുകൊണ്ട് ഒരു പക്ഷേ കോടതിക്കും മനസ്സിലായി, ഇവിടുത്തെ മാധ്യമങ്ങൾക്കും മനസ്സിലായി. എന്തായാലും എനിക്ക് ദൈവം സഹായിച്ച് ആന്റിസിപ്പേറ്ററി ബെയിൽ തന്നു. കാരണം അത്രയ്ക്ക് മെറിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ കോടതി ഇങ്ങനെ ഒരു കേസിന് അല്ലെങ്കിൽ മിനിമം 45 അല്ലെങ്കിൽ 90 ദിവസം പിടിച്ചകത്തിട്ടിട്ട് മാത്രമേ ബെയിൽ കൊടുക്കുകയുള്ളൂ. അതങ്ങനെയാണ്. കാരണം അതിൻ്റെ അകത്ത് പിന്നീട് നമ്മൾ പ്രൂവ് ചെയ്താൽ മതി എന്നുള്ളതാണ്. പക്ഷെ അത്തരം ഒരു
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.